അപ്പ
ഉമ്മ.
Bye bye.
Bye bye.
പോവാ.
അപ്പയുടെ ബർത്ത്ഡേ ആണ്. Birthday birthday birthday.
Happy birthday to you.
Thank you.
ഉമ്മ കൊടുക്കുന്നു എനിക്ക്.
നിനക്ക് തന്നിട്ട് എനിക്കല്ല, എനിക്കല്ല, എൻ്റെ അല്ല, എൻ്റെ അല്ല,
എനിക്കല്ല, നിനക്ക്.
ഇതാണ് അപ്പയുടെ ബർത്ത്ഡേ എടുക്കാൻ ഉമ്മ കൊടുക്കാം.
അപ്പയുടെ വെഡിങ് ആനിവേഴ്സറി അല്ല, ബർത്ത് എനിക്കല്ല, അപ്പയ്ക്ക് കൊടുക്ക, എനിക്കല്ല കൊടുക്കണ്ടേ, തരണ്ടേ.
നമുക്ക് കേക്ക് കൊടുക്കാം.
ആ കേക്കൊന്നും വേണ്ടെന്നേ, കേക്കൊക്കെ ഭയങ്കര ചെലവാ. അപ്പയ്ക്കില്ലേ, അപ്പയ്ക്കാ കൊടുക്കണ്ടേ.
അപ്പ ബേക്കറി പോണ്ടേ? ഏ
ഓ, എന്നാ ബേക്കറി?
Auto bakery. അപ്പ ഓട്ടോറിക്ഷ വരുവാ?
ഇല്ല ഇല്ല, ഓട്ടോറിക്ഷ
ഏ
എന്തിനാ മനസ്സിലായി.
വരുമെന്ന് കേക്ക കേക്കുമായിട്ട്.
എവിടെ ഓട്ടോറിക്ഷ?
ആ.
ഓട്ടോറിക്ഷ എവിടെ?
നാരായണേട്ടൊക്കെ സ്കൂളിൽ എന്താ വിളിച്ചു പറയുന്നുണ്ടല്ലോ. പുട്ടാണ് ഇന്ന്, ഗോതമ്പ് പുട്ട്, ഗോതമ്പ് പുട്ട്. അയ്യോ പാല കൈ. ആ ഗോതമ്പ് പുട്ട്. നാരായണ എന്തൊക്കെ പറയുന്നുണ്ട്. താമസിച്ചെന്ന് ഒമ്പത് മണിക്ക് പോയാൽ മതി. അതൊക്കെ നിന്നെ ഇവരാരും പിടിച്ചു നിർത്തിയിട്ടൊന്നും ഇല്ലല്ലോ. ഓ പറയുന്ന കേട്ടോ ഓർക്കും. എടി നീ പൊക്കോ, നിന്നോട് പോകണ്ടെന്നായിട്ട് ആരും പറഞ്ഞില്ല. നീ പോകാത്ത എൻ്റെ കുഴപ്പമില്ലല്ലോ. ഇത് കൊള്ളാം ശംഭുവേ.
ഒമ്പത് മണിക്ക് ഇറങ്ങാൻ പോണം.
ആ വേറെ വന്നിട്ട് ഇറങ്ങുന്നില്ല, അത് എൻ്റെ കുഴപ്പമാണോ? അവിടുത്തെ കുഞ്ഞാവ ഉറക്കമാന്ന് തോന്നുന്നു, നോക്കട്ടെ. മുടി എൻ്റെ പറത്തിട്ടുണ്ട് പോന്നേ. ബുഷ് എടുത്തിട്ടുണ്ടോ? നിങ്ങൾ നോക്കിയേ, എൻ്റെ മുഖത്തോട് നോക്കിയേ. ബുഷ് എടുത്തിട്ടുണ്ടോ? കുട എടുത്തോ? നീ പറയുന്ന സമയത്ത് എന്നെ വെയിലാന്നറിയോ ഇങ്ങോട്ട് വരാനായിട്ട്. നീ നീ കുട എടുക്കാതെ ഏ ഈ വെയിലൊക്കെ കൊണ്ടിട്ടാണ് നിനക്ക് ഈ ഇത്ര ക്ഷീണം. എന്ത് ചെയ്താ കുട എടുക്കത്തില്ല അവള്. കുട എടുത്തിട്ട് വന്നാ മതി, കുട എടുത്തിട്ട് ഞാൻ വരാം.
പിന്നെ അങ്ങനെ പറഞ്ഞ ഞാൻ നിങ്ങൾ ഇന്നലെ നാലര കഴിഞ്ഞിട്ട് അവിടെ വന്നിട്ട് ഞങ്ങൾക്ക് നടക്കത്തില്ലായിരുന്നു.
എന്നെ വെയിലായിരുന്നു, ആ വെയിൽ കൊണ്ട് അയ്യോ എനിക്ക് ക്ഷീണമാണേന്ന്.
അതുകൊണ്ട് ഇവിടെ ഇത് മാറാത്തത് അറിയോ?
ആ അപ്പൊ പറയും കുട എടുക്കണ്ടെന്ന്. അതിൻ്റെ ആ വെയിലെന്നൊക്കെ പറഞ്ഞാ നല്ല വെയില്. നിനക്ക് നിനക്ക് ക്ഷീണം ഏറ്റവും കൂടുന്നത് ആ വെയിൽ കൊണ്ടിട്ടാ. ഇളം വെയിലൊന്നും അല്ലല്ലോ, കരിവെയിലല്ലേ, കരിവെയിൽ.
അപ്പ എന്തേ?
അപ്പാ പട്ടിക്ക് പട്ടിക്കുഞ്ഞിന് പാല് മേടിക്കാൻ വേണ്ടി പോയതാ.
അല്ല ബിസ്ക്കറ്റ്
ആർക്ക്, നിനക്കോ?
പട്ടി തിന്ന. അപ്പ എന്തിയേ?
ഒരു പട്ടിക്കുഞ്ഞിന് പാല് മേടിക്കാൻ പോയതാന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു.
അല്ല അപ്പ
മണ്ണിനകത്ത്
ഓ അമ്മ, അത് അവൾ കുളിച്ചില്ലല്ലോ. അവളോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവളത് ചെയ്യും.
അവക്കെൻ്റെ ചുമയും അവള് വല്ല മണലോ വല്ല ഉണ്ടാവും.
ആർക്ക് ഇവക്കോ? ഞാൻ കേട്ടില്ല വിളി ചുമക്കുന്നത്, ഞാനായിരിക്കും ചുമച്ചത്.
അല്ല, ഞാൻ കേട്ടായിരുന്നു.
ഇവിടെ രാവിലെ നല്ല ചുമയായിരുന്നു.
അമ്മയ്ക്ക് ബോധമൊന്നും ഇല്ലാത്ത ഞങ്ങളുടെ.
അമ്മയ്ക്ക് ബോധില്ലാത്തത് ഇങ്ങനെ ചെയ്യില്ലമ്മേ, അല്ലെങ്കിൽ
ഞാൻ പിന്നെ ഉറങ്ങിയിട്ട് പോലും ഇല്ല.
പിന്നെ മുടി അഴിച്ചിട്ട് ക്ലിപ്പിട്ടോ.
ശ്വാസം വിട്ടു പോകും.
എന്നാ അല്ല, അവള് പറഞ്ഞ കേട്ടോ, അമ്മയ്ക്ക് ബോധമില്ലാതെ ഇങ്ങനെയൊന്നും ചെയ്യല്ലമ്മേ.
ഇവിടെ ഒരു കറുത്ത ഇതുണ്ടെന്നാ.
എന്നാ എനിക്ക് ശ്വാസം മുട്ടി പോകുന്നു.
ശ്വാസം വിട്ടു പോകും.
എന്തൊക്കെയായി പറയുന്നേ?
ഇതെന്താ ആടെയാണ് എനിക്ക് വഴി കിടന്ന് കിട്ടി. വഴിയെന്നല്ല, ഇവിടെ കിടന്ന് കിട്ടി, ഇവിടെ കിടന്ന് കിട്ടി.
വഴിയോ? ആ, ഇവിടെ പിന്നെ എന്തായിരുന്നു?
അങ്ങനെ
മുടി അഴിച്ചിട്ടുണ്ട് പോകുന്ന എനിക്ക് ആ കളറ് കാണാൻ വേണ്ടിയാണോ? ഞാൻ കാണിക്കാം, ഒരു കളറും ഇല്ല, ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുടി അഴിച്ചിട്ടുണ്ട് ഇനി സ്കൂളിൽ പോയി. ഏത് പിള്ളേരാ മുടി അഴിച്ചിട്ടുണ്ട് സ്കൂളിൽ പോന്നേ?
ഇത് ഓടണ്ടെന്നാ സമയം എന്നെ വെച്ച്
സമയം ഒമ്പത് മണി ആയതേ ഉള്ളൂ
ഓടണ്ട, പതുക്കെ അങ്ങോട്ട് പോയാൽ മതി.
കേട്ടോ. നാളെ തൊട്ടാവട്ടെ മുടി അഴിച്ചിടി ഇടിയിക്കാൻ നിന്നെ.
ഇല്ലെങ്കിലേ ആ ചോദിച്ച പണി
നീ എന്നാ പറഞ്ഞത്? എനിക്ക് ബോധമില്ലാത്തത് കൊണ്ട് എനിക്ക് ശ്വാസം മുട്ടലാവുന്നു എന്നാ പറഞ്ഞ?
അല്ലെങ്കിലാ അല്ലെങ്കിലേ അങ്ങനെ ചോദിക്കാമോ?
ആ
ചില ശരിയാത്തൊക്കെ ഉണ്ടല്ലോ.
മൂക്ക് വാലുന്നുണ്ടല്ലോ, എന്തുവാ ജലദോഷമാണോ?
അമ്മ അമ്മയ്ക്ക് അമ്മയ്ക്ക് കൂടെ വെച്ചാലേ അമ്മയുടെ മുഖം കണ്ടിട്ടൂലേ?
ഞാൻ പോവാ, എനിക്ക് അടുക്കള പണിയുണ്ട്. എന്നാ
ശ്യാമള പുറകെ ശ്യാമള കുറ്റിയെ താഴെ കിടക്കണം.
ദേ നിൽക്കുന്നു, ദേ നിൽക്കുന്നു, കല്ലായിരിക്കുന്നത്.
എന്നറിയാമോ ബർത്ത്ഡേ
പിറന്നാളായിട്ട് കല്ലെറിയരുതമ്മേ.
കേക്കോന്നോ?
പ്രായമുള്ളവരെയൊക്കെ അങ്ങനെ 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 പേടിപ്പിച്ചോണ്ടല്ലോ.
പേടിപ്പിച്ച് ചത്തുവോ?
ഒന്ന് നോക്കി ചത്തു ചത്തു പോകത്തൊന്നുമില്ല.
നീ എന്നെ പേടിപ്പിച്ചോ?
എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ നല്ലതായിട്ട് അറിയത്തില്ല കേട്ടോ.
അത് ശരിയാ കേട്ടോ.
ചിലപ്പോൾ തലയും വാലും ഒന്നും കണ്ടില്ലെന്ന് വിചാരിക്കും.
ആ ഏതൊരു ഒന്ന് കിട്ടണം കേട്ടോ.
പ്രായമുള്ളവരങ്ങനെ പേടിപ്പിച്ചാൽ അവർക്ക് അറ്റാക്ക് വരും.
ഒന്നേ തല കിട്ടണം, അല്ല വാല് കിട്ടണം കേട്ടോ.
ആ എനിക്ക് എനിക്കറിയത്തില്ല, അതാ പറഞ്ഞത്, എനിക്കറിയത്തില്ല.
ഇത് തിരുമ്മിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ.
ആ ആ പറഞ്ഞ എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ അറിയത്തില്ലാത്തവരാണ് കാണുന്നവരൊന്ന് വിചാരിക്കുക എനിക്കിതൊന്നും അറിയില്ല. പക്ഷെ ഞാൻ എന്തൊക്കെ ചെയ്യുകയാണ്. എന്തെങ്കിലും പാളിച്ചകൾ വന്നാൽ ക്ഷമിക്കുക.
പിന്നെ മേടിച്ചേ,
നീ കുളിച്ചില്ലോ?
പിന്നെ മേടിച്ചേ
കേക്ക് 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 മേടിച്ചു. കേക്ക് കണ്ടോ?
ഏ അതെന്തുവാ?
ഹലുവ.
Cake cake
എന്തോ ചെറു ഈ പട്ടിക്കുഞ്ഞിനെന്താ മേടിച്ചോണ്ട് പോവാന്ന് മേടിക്കാന്നുണ്ടല്ലേ?
കേക്കുതാ
Tin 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 tin.
തന്നെ
പോയി പല്ല് വെച്ചിട്ട് വേണ്ടി പോടി.
ആ തല അമ്മറാണ്.
ആ അതെന്തുവാ?
അയ്യോ അപ്പൊ തന്നെ
ഡെപ്പി മാത്രമേ ഉള്ളോ?
പോ.
ആ അപ്പൊ കേക്കോ കേക്കോ? അമ്മ എനിക്ക് കേക്ക് തരുമോ?
കെഹത്താ ഹേ.
ഒറ്റയ്ക്ക് പാലുണ്ടോ? പാൽ ചാച്ചി തന്നോ.
ഓക്കെ
ചായ ഇടാനും നടത്തില്ല. പാല്.
ഓക്കെ, ശരി ശരി. ഞാൻ കോള് വന്നു എടുത്തോട്ടെ. അയ്യോ എന്ത് ചെയ്യാ അത്?
എടുത്തോട്ടെ.
ആരീക്കളവനാ സാരമില്ലടി, നീ രക്ഷപ്പെടു. നീ രക്ഷപ്പെട്ട് കഴിയുമ്പോൾ നീ ബർത്ത്ഡേക്ക് കൊടുത്താൽ മതി. എന്നാ പിന്നെ ഇങ്ങോട്ടൊന്നും ഇല്ലേ? ഞങ്ങളുടെ നാട്ടിലോട്ട് ഇങ്ങോട്ട് രണ്ടും ആവാം.
ചിപ്സ് എടുക്കാൻ പോണ കാപ്പിച്ച്. ഏ
കാവിച്ച് ചിപ്സ് ഉണ്ടാക്കുന്നു.
ഏ?
എന്താണ് ചൂടായ? ചൂടായെങ്കിൽ ഇടുന്നേ. ചൂടായെന്ന് ഉറപ്പാണോ?
ഏകദേശം
പറയാം. ആ ശരിയാ കേട്ടോ,
പിന്നെ കൊത്തിക്കുന്നു ചൂടായിട്ടല്ലേ.
ചൂടാണ്. പയ്യ ഇട്ടോ ഇട്ടോ ഇട്ടോ. എടുപ്പൊക്കെ എടുത്തോ?
എടുപ്പ് എടുക്കണ്ട, അതൊക്കെ ടെസ്റ്റായി എന്നകത്ത് കിടക്കുന്ന ഇതാ.
ആണോ?
ആ അയ്യോ, എൻ്റെ പൊന്നിൻ്റെ കാലായിരുന്നു അടി.
എൻ്റെ കാലം ചവിട്ടണ്ട. ചവിട്ട് അല്ല ഇട്.
കറിവേപ്പില വേണം
കറിവേപ്പിലില്ല. കറിവേപ്പ് നമ്മുടെ മരത്തെ മരം വീണ് പോയില്ലേ?
എന്നും പറഞ്ഞാൽ പിന്നെ ആരും കറിവേപ്പില ഉപയോഗിക്കാറില്ല.
സാറാണല്ലോ. പാഴ്സലൊന്നും വരാനില്ല നമുക്ക്.
ഇങ്ങോട്ടാണോ? ഏ ശരിയാണോ? ആരാടി
അല്ല
മാറ്റുകളൊക്കെ കൊണ്ടുവന്ന് എന്തെങ്കിലും വേണ്ടി വരുമോ?
മാറ്റോ? ഓ ഓ വേണ്ട.
സ്റ്റെപ്പിലൊക്കെ ഇടുന്ന മാറ്റുകൾ ചെറിയ പൈസകളൊക്കെ ആവത്തുള്ളൂ, വേണമെന്ന് കണ്ടു നോക്കും.
ഓ
തെറ്റാത്ത മാറ്റുകളുണ്ട് നമ്മുടെ ബാത്റൂമിൻ്റെ ഫ്രണ്ടിലും കിച്ചണിലും ഒക്കെ ഇടുന്ന മാറ്റുകളൊക്കെ ഉണ്ട്. Sit out.
പുള്ളി എന്റെ
മാറ്റ് കച്ചവടം, മാറ്റ് മാറ്റ്.
മാറ്റോ? ഓക്കെ,
ചക്കക്കുരു മാങ്ങ.
കറക്ക് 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 കറക്ക്. മാറ്റോ?
അയ്യോ, അപ്പൊ അത് അറിഞ്ഞില്ല. അവിടെ നിൽക്കുക വന്നത് ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ വന്നത്. എന്താ വരുന്നത് എന്നതിനാ? ഏ?
അങ്ങനെ വേണി വേണ്ട വെക്ക.
ആശുപത്രി പോണ്ടോ?
ആശുപത്രി പോകണ്ടോ?
ഇപ്പഴോ?
ആശുപത്രി പോയി മരുന്ന് കഫക്കെട്ട് നോക്കണ്ടേ?
ആ വെക്ക.
ഇവിടെ സ്റ്റൂൾ എടുത്ത് അതിന്റെ മണ്ട കയറി അവത്തോട് പണിതോണ്ടിരിക്കുക. പട്ടി താഴെ നിൽക്കുക. അത് താഴെ തന്നെ എന്റെ നെഞ്ചത്തോടെ ചവിട്ടിയത്. അങ്ങോട്ട് അവിടുന്ന് മാറ്റി വെക്കും. പെരയുടെ മണ്ടയ്ക്ക് വെക്കും.
അങ്ങനെ തന്നെ ചെയ്യണം.
പെരയുടെ മണ്ടയ്ക്ക് വെക്കും.
അയ്യോ, വെക്ക. ആ വെക്ക വെക്ക വെക്ക.
ഞാൻ പറഞ്ഞേ പോവാം നമുക്ക്.
കിട്ടല്ലോ.
ജയമന്റെ തോട്ടിൽ കുളിക്കാൻ.
എളുപ്പാ എന്നതിനാ?
ജയമ കുളിക്കാൻ പോയി, ശ്യാമ കുളിക്കാൻ പോയി, ജയമ ആറ്റി പോയി തുണി എടുക്കാൻ പോയി.
ആ ആ ഞെട്ടുന്നോ?
അപ്പച്ചി പണിയുണ്ടോ?
എന്നാണ് നിന്റെ പരിപാടി? അതിനെ അവിടെ ഇട്ട് വെച്ചിരുന്നല്ലേ ഞാൻ, നീ എന്തിനടുത്ത് കൈ പിടിച്ചേക്കുന്നത്?
ഇല്ല.
നിന്നോടാരടി ഗൂഗിൾ വെക്കാൻ പറയാ? നീ ഗൂഗിൾ വെക്കാതിരിക്കാൻ വേണ്ടിയാണോ അവിടെ നിന്ന് എടുത്ത് മാറ്റിയത്?
സോ സോറി.
നിർത്തിക്കാടി,
ഇവിടെ കിടന്ന് കരച്ചില്, ഭയങ്കര വിഷമം വന്നിട്ട്.
നിർത്ത. പഠിക്ക് പഠി പഠിക്കുമല്ലോ നാരായണി, പിന്നെ വെക്കാം നാളെ സ്കൂളിൽ പോയിട്ട് വെക്കാം. എടുത്ത് ഓഫ് ചെയ്യ്. അത് ഇരുന്നോട്ടെ ഇരുന്നോട്ടെ അവിടെ ഇരുന്നോട്ടെ, അത് കളയണ്ട കളയണ്ട കളയണ്ട.
അതെയോ
വേണ്ടെന്ന് പറഞ്ഞിട്ട്.
അതെയോ? നിൽക്കുന്ന അവിടെ നോക്കട്ടെ.
പൊടി.
Biko, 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 biko.
അമ്മ പട്ടിയുടെ പേരാ റാമ്പോന്നല്ല, പൂപ്പീന്ന. അമ്മ അമ്മ പട്ടിയുടെ പേരെന്താ?
ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ. ലൈറ്റില്ലാതെ അമ്മ ഇങ്ങോട്ട് വരുവാണോ? ഇതെനിക്ക് ഈ സ്വഭാവം ഇഷ്ടമല്ല കേട്ടോ.
പോടി പോടി, കേറി പോടി,
കുഞ്ഞല്ലേടി, ക്ഷമിക്ക.
മാറ്. ഓ, എന്റെ പൊന്നേ.
കേറി പോ, കേറി പോ.
അയ്യോ.
കണ്ണിലോട്ട് വെട്ടമടിക്കല്ലോ ഒന്നാമത്തെ കാര്യം.
അമ്മ.
സമയം എത്രയാ?
ഇരുട്ടത്തൂടെ പോകുന്നവർക്ക് കണ്ണി വെട്ടം അടിച്ചാനാ.
ഓക്കെ, ക്യാമറ ഓണാണോ?
അല്ല,
ആണെങ്കിൽ സമയം കൂടെ ഒന്ന് നോക്കിയിട്ട് എല്ലാം
എല്ലാത്തിനും ഒരു സമയം ഉണ്ട് ദാസാന്നോ.
അതല്ല,
മാറിക്കേ മാറിക്കേ.
ഉതിരക്കില്ല ഉതിരക്കില്ല, ഞാൻ പൊക്കോളാം.
നാല് ഏഴ് നാൽപ്പത്തിരണ്ട്. അയ്യോ, ആൾക്കാർ തെറി പറയും.
രണ്ട് ശല്യം സഹിക്കാൻ പറയാതെ
എന്റെ പൊന്നമ്മ, ഒരു പരിധി വരെയൊക്കെ പിഴിഞ്ഞു. എനിക്കത് കൂടുതൽ പിഴിയാൻ
ആരോ നിർബന്ധിച്ച് പറഞ്ഞു വിട്ടോടൊക്കെയാണല്ലോ.
പിന്നെ നിർബന്ധിച്ചല്ലേ പോകണ്ടേ? അത് ഞങ്ങൾ രാവിലെ പോകുമ്പോൾ ഇവക്ക് സ്കൂളിൽ പോകണ്ടേ? രണ്ടുപേരും കൂടെ പോക്കാണൊക്കെയല്ലേ. അമ്മ മാത്രം പോയി കഷ്ടപ്പെടേണ്ട വരും. ആ വരത്തില്ല പിന്നെ. അതുകൊണ്ട് അതുകൊണ്ടാണ് തന്നെ പോയത്. അല്ല, ഇപ്പം ഇന്ന് പോയി, ഇപ്പം പോയത്. ആർക്കും ബുദ്ധിമുട്ടില്ല.
ഒരു ദിവസം ഒറ്റ പ്രാവശ്യം അടിക്കാൻ പറ്റും ചിലപ്പം. വരുന്നില്ല ഇപ്പം, വെള്ളം കുറഞ്ഞു. ഇന്നലെ രാത്രി ഇവിടെ വീടിനകത്തായിരുന്നു പട്ടി. എന്നിട്ട് രാത്രി കിടന്ന് ഭയങ്കര അലമ്പായിരുന്നു. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പോയി എടുത്തോണ്ട് വന്ന് രാവിലെയൊക്കെ ആയപ്പോഴാണ് ഏറുമാടത്തെ കൊണ്ട് കിടത്തി. അത് കഴിഞ്ഞ് പിന്നെ വലിയ കുഴപ്പമില്ല, കിടന്നുറങ്ങി. അങ്ങനെ ഇടയ്ക്ക് മുള്ളാനൊക്കെ ആയിട്ട് വെളിയിലിറങ്ങിയിട്ട് തിരിച്ചു കയറി കിടക്കാനറിയത്തില്ല, കിടന്ന് അലമ്പായിരുന്നു.